പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്കായി പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ Google ടിവിയിൽ നിന്നും Bluetooth വഴി എങ്ങനെ ഹോം തിയേറ്ററിലോട്ട് കണക്ട് ചെയ്യാം എന്നതിനെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോയാണ്. ആദ്യമായാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ദയവായി ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ Google ടി വിയിൽ തന്നെ ഫസ്റ്റ് ഒന്ന് നമ്മൾ ഹോം പേജ് എടുക്കുക. അതിൽ തന്നെ ഏറ്റവും അറ്റത്തായിട്ട് സെറ്റിങ്സ് എന്നുള്ളൊരു ഓപ്ഷൻ വരുന്നുണ്ട്. അതിലൊന്ന് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് താഴോട്ട് കുറച്ച് താഴോട്ടായിട്ട് വരുമ്പോൾ തന്നെ റിമോട്ട് ആൻഡ് ആക്സസറീസ് എന്നുള്ളൊരു ഓപ്ഷൻ വരുന്നുണ്ട്. ഓക്കെ, അതിലൊന്ന് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് അവിടെ ഇത് അറിയാൻ പറ്റും Bluetooth എന്നുള്ളൊരു ഓപ്ഷൻ വരുന്നുണ്ട്. അതിൻ്റെ തൊട്ട് താഴെ തന്നെ പെയർ എക്സസറി എന്നുള്ളൊരു ഓപ്ഷൻ കൂടെ വരുന്നുണ്ട്. അതിലൊന്ന് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് അത് സെർച്ച് ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ബ്ലൂടൂത്തിൻ്റെ ഓഡിയോ ഏതാണ് അതൊന്ന് സെർച്ച് ആവുകയാണ്. അതിന് തൊട്ട് മുമ്പായിട്ട് തന്നെ നിങ്ങളിപ്പം ഏത് ഹോം തിയേറ്ററാണ് നിങ്ങളുടെ കയ്യിലുള്ളത് അതിലൊന്ന് ജസ്റ്റ് ഒന്ന് Bluetooth ഓൺ ചെയ്യുക. ഓൺ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ സെർച്ചായി നിങ്ങളുടെ ഹോം തിയേറ്റർ ഡിവൈസ് അതിൽ കാണിക്കുന്നതാണ്. അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ ഇപ്പം പെയറിംഗ് എന്ന് പറഞ്ഞ് കാണിക്കും. ഓക്കെ, പെയർ ഇപ്പം ഞാൻ അതിൽ നിന്ന് പെയർ കൊടുക്കുകയാണ്. ഓക്കെ, പെയർ പെയർഡായിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ ഹോം തിയേറ്ററുമായിട്ട് പെയർഡായിട്ടുണ്ട്. അതിൽ ഹോം തിയേറ്ററിൽ ഇപ്പം കണക്റ്റഡ് എന്ന് പറഞ്ഞ് തന്നെ അതിൽ കാണിക്കും. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ടി വിയും ഹോം തിയേറ്ററുമായിട്ട് ഇപ്പം ജസ്റ്റ് ഒന്ന് കണക്റ്റ് ആയിട്ടുണ്ട്. അതിനുശേഷം തന്നെ നിങ്ങൾക്ക് ഇപ്പം ഹോം പേജ് അടിച്ചതിന് ശേഷം തന്നെ നിങ്ങൾക്ക് ഏത് വീഡിയോ ആണ് കാണുന്നത് അതിൻ്റെ ഓഡിയോ ഔട്ട്പുട്ട് നിങ്ങളുടെ ഹോം തിയേറ്ററുമായിട്ട് കണക്റ്റ് ആവുന്നതാണ്. ഓക്കെ, പിന്നെ അതിന് ശേഷം തന്നെ നിങ്ങൾക്ക് ഏത് എച്ച് ഡി എം I ആയിരുന്നാലും ഇപ്പം കേബിൾ വഴിയായിരുന്നാലും ഉള്ള വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് സൗണ്ട് ഔട്ട്പുട്ട് ഹോം തിയേറ്റർ വഴി തന്നെ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത്ര എളുപ്പത്തിൽ കൂടെ തന്നെ നിങ്ങൾക്ക് ടി വിയും Google ടി വിയിൽ നിന്നും Bluetooth വഴി സൗണ്ട് കണക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. Okay, thank you.